Sanju സാംസണെ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയത് BJPയുടെ ഇടപെടൽ കൊണ്ടെന്ന അവകാശവാദവുമായി B J P media panelist രംഗത്ത്. സംഘടനാ സെക്രട്ടറി കെ സുഭാഷ് ഇടപെട്ടതുകൊണ്ട് സഞ്ജുവിന് ടീമിൽ ഇടം കിട്ടിയതെന്ന് ജോമോൻ ചക്കാലക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പാർട്ടി നേതൃത്വം ഇടപെട്ടതോടെ ജോമോൻ പോസ്റ്റ് മുക്കി. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിന് അവകാശികളേറെയാണ് പുതുതായി വരുന്നവർ.
ആ, അത് തന്നെ മാധു, ആ, സഞ്ജുവിനെ ട്വന്റി ട്വന്റി ലോകകപ്പിൻ്റെ ടീമിൽ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് ഏ, ഇതിൽ സംസ്ഥാന BJPയുടെ ഒരു ഇടപെടലുണ്ട് എന്ന അവകാശവാദവുമായി ആ, സ്റ്റേറ്റ് മീഡിയ പാനലിൽ ഉൾപ്പെട്ട ആ, ജോമോൻ ചക്കാലക്കൽ ആ, ഈ ഇങ്ങ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് BJPയുടെ സംഘടനാ ആ, സെക്രട്ടറി ആ, കെ സുഭാഷ് ആ, സുഭാഷിനോട് തിരുവനന്തപുരത്ത് നടന്ന ഒരു യോഗത്തിൽ സഞ്ജുവിന് അവസരം ലഭിക്കുന്നില്ല ആ, എന്ന വിഷയം താൻ ആ, ഉന്നയിച്ചിരുന്നുവെന്നും അതിനുശേഷം ആ, ഈ ആ, അതിനുശേഷം കെ സുഭാഷിന്റെ ഇടപെടലിനെ തുടർന്നാണ് ആ, സഞ്ജുവിന് ഇപ്പോൾ ആ, ടീമിന് ഇടം ലഭിച്ചത് എന്നുമാണ് ആ, ഈ ജോമോൻ ചക്കാലക്കൽ ഫേസ്ബുക്കിൽ ആ, പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ, അതായത് പ്രധാനമന്ത്രിയുമായും ആ, ആഭ്യന്തരമന്ത്രിയുമായും ആ, ദേശീയ സ- ജനറൽ സെ- സംഘടനാ സെക്രട്ടറി ആ, ബി എൽ സന്തോഷുമായെല്ലാം നേരിട്ട് ഇടപെടാൻ ആ, ബന്ധമുള്ള ആളാണ് ആ, കെ- കെ സുഭാഷ്. അതുകൊണ്ട് തന്നെ ആ, ഇക്കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഉറപ്പായും അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് ആ, പാലക്കാട് BJPയുടെ പാലക്കാട് ആ, ജില്ലാ സെ- ജില്ലാ സെ- ജില്ലാ പ്രസിഡന്റ് ആ, ഹരിദാസ് ആ, അറിയിച്ചിരുന്നു, ആ, തന്നോട് മറുപടിയായി പറഞ്ഞിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ, ഈ ജോമോൻ ആ, ഈ ഈ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. ഏതായാലും പോസ്റ്റ് ആ, വിവാദമായതോടെ പുറത്തായതോടെ ആ, ജോമോൻ ഈ പോസ്റ്റ് ഇപ്പോൾ മുക്കിയിട്ടുണ്ട്. ആ, പാർട്ടി നേതൃത്വം ഇടപെട്ട് ഈ പോസ്റ്റ് പിൻവലിക്കണമെന്ന് നിർദ്ദേശം നൽകിയതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും sanju samson കൂടുതൽ അംഗീകരിക്കപ്പെടുന്നതിന്റെ ആഹ്ലാദം മലയാളികൾ ഒന്നാകെ നെഞ്ചേറ്റുന്നതിനിടയിലാണ്, സഞ്ജുവിന്റെ ആരാധകർ, ലോകമെമ്പാടുമുള്ള ആരാധകർ നെഞ്ചേറ്റുന്നതിനിടയിലാണ് ഇത്തരം ഒരു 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 രാഷ്ട്രീയമായ അവകാശവാദമൊക്കെ അത് പുറത്തു വരുന്നത്. മാത്രമല്ല, ടീമിനെ പറ്റി, ക്രിക്കറ്റിനെ പറ്റി, ഇന്ത്യൻ ടീമിനെ പറ്റിയൊക്കെ എന്താണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് ആകുലപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനോട് പറഞ്ഞിടം വാങ്ങിക്കൊടുക്കേണ്ട ഒന്നാണ് ഒരു ക്രിക്കറ്റ് ടീം എന്നുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ള മാനസികാവസ്ഥയൊക്കെ വെച്ച് പുലർത്തുന്നതൊക്കെ കുറച്ച് പരിഹാസ്യമാണ്.